ഒരു ചെറിയൊരു കഷ്ണം പേപ്പർ വെച്ചിട്ട് നമുക്ക് ഈ കാര്യം ചെയ്യാട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ ഒരു കാര്യം കാണിക്കാം. ഇത് നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് വേര് വരുത്തിയതാണ്. ഒരു ആറേ കമ്പ് ഞാൻ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചുമ്മാണ്ട് മണ്ണിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ സിമ്പിളായിട്ട് ചൈനീസ് ബോൾസം വീട്ടിൽ നല്ല ഭംഗിയാക്കിയിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. രണ്ട് ചട്ടി ഉണ്ടെങ്കിൽ ആ വീടിനെ തന്നെ മനോഹരമാക്കി തീർക്കുക. അപ്പം ഞാനിതാ വേരില്ലാത്ത നാലഞ്ച് കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലെങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് വേര് വരുത്തുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചൈനീസ് ബോൾസം നമ്മുടെ കുപ്പിയിൽ വെള്ളത്തിലിട്ട് വേര് വരുത്തുന്നത്. അപ്പൊ വേര് പിടിക്കുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. കണ്ടോ, ഈ മൊട്ട് പോലെ നിൽക്കുന്ന ആ ഒരു നോഡാണ്, അവിടെയാണ് നമുക്ക് വേര് പെട്ടെന്ന് പിടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ കുറച്ചിറക്കി വേണം കട്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ. അപ്പൊ ഞാനൊരു നാലഞ്ച് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്തുള്ള ബോൾസത്തിന്റെ ഒരു നാലഞ്ച് കളർ എടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല ചൂടാണ്, നമുക്ക് ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ വേര് പിടിക്കാൻ നല്ല പ്രയാസമാണ്. ഇത് ഞാൻ കുപ്പിയിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇപ്പൊ ഒരു ആറേഴ് ദിവസമായിട്ടുള്ളൂ. അത്രയും കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ കണ്ടോ ഇതുപോലെ നിൽക്കും കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ സമയമുള്ളപ്പോൾ മാത്രം ഇത് നിങ്ങൾ നട്ടു കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് വാടിപ്പോവേ ഉണങ്ങിപ്പോവേ ഒന്നുമില്ല. മണ്ണിലേക്ക് വെക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അങ്ങ് വേര് നല്ലതുപോലെ ആ മണ്ണിലേക്കാണ് ചേർന്ന് പിടിക്കും ചെയ്യും കേട്ടോ. വേര് കണ്ടോ പൊടിനാര് പോലെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് വേര് വരുത്തിയത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ. സിമ്പിളാണ്. അപ്പൊ ഇത് എനിക്കിപ്പോൾ നടാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് വെള്ളത്തിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാരണം സമയം കിട്ടുമ്പോൾ ഫ്രീ ആകുമ്പോൾ മാത്രമേ ഞാനിത് നടുള്ളൂ. കാരണം നാലഞ്ച് ചട്ടിയൊക്കെ പൊട്ടി മിക്സ് നിറച്ച് റെഡിയാക്കിയിട്ട് വേണം അത് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് ഇതിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഇതിലും കുറച്ചും കൂടി സിമ്പിളാക്കിയിട്ട് ഇപ്പോൾ വെള്ളത്തിലിട്ടിട്ട് നിങ്ങൾക്ക് ഇത് റെഡി ആവുന്നില്ലെങ്കിൽ അല്ലാത്തൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ കാണിക്കാം. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ നമ്മുടെ പേപ്പർ ഉണ്ടല്ലോ, ഒരു നിസ്സാരമായിട്ടുള്ള നല്ല പേപ്പറൊന്നും വേണ്ട, ഇനിയിപ്പോൾ ബേക്കറി കവറോ എന്തും എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കാർഡ്ബോർഡ് പേപ്പറൊക്കെ ഉണ്ടല്ലോ കട്ടി കുറഞ്ഞ്, അതെടുത്താലും മതി. അപ്പം നമ്മൾ കടല ഒക്കെ നമ്മളിങ്ങനെ കടലയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പൊതിയുമല്ലോ ഇതേപോലെ കേട്ടോ. അപ്പൊ ഇതിനെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. ഇതേപോലെ ചെയ്താൽ മതി. ഇത് ഞാൻ ചെയ്ത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ സമയത്തെ അവിടുന്ന് അവൾ എനിക്ക് കുറേ ചൈനീസ് ബോൾസത്തിൻ്റെ കമ്പുകൾ തന്നു കേട്ടോ. കമ്പ് തന്ന സമയത്ത് അത് ഞങ്ങൾ രാത്രിയായിരുന്നു അവിടെ ചെന്നത്. അപ്പം ആ തന്ന സമയത്ത് അവള് കമ്പ് തന്നപ്പോൾ ഞാൻ അവിടുന്ന് ഒരു പേപ്പർ എടുത്തിട്ട് കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ട് ആ കമ്പുകളൊക്കെ ഇതേപോലെ അപ്പം ആ ഒരു പേപ്പർ ഇതേപോലെ ചുരുട്ടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചകിരിച്ചോറ് ഇട്ടിട്ട് നമ്മുടെ കമ്പുകളൊക്കെ വെച്ചു കേട്ടോ. വെച്ച് ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന ഒരു ചട്ടിയിൽ ജസ്റ്റ് നടാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് ദിവസം അത് ആ ഒരു ചട്ടിയിൽ തന്നെ അങ്ങനെ നിന്നു കേട്ടോ.
ഒരു ആറേഴ് ദിവസമായപ്പോഴേക്ക് അതിൻ്റെ അടിവശത്ത് നിറയെ വേര് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ കാണിക്കുന്നത് എങ്ങനെയാണ് അത് ചെയ്തത് എന്ന്. അപ്പൊ പറയുന്നേക്കാൾ കുറച്ചും കൂടി എളുപ്പത്തിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പോട്ടി മിക്സ് എടുക്കുന്നുണ്ട്. അപ്പൊ എനിക്കിപ്പോ ചകിരിച്ചോറ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മണലും സാധാ മണ്ണും കൂടി മണ്ണും നമ്മുടെ കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്താണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറ് തന്നെ എടുക്കാം കേട്ടോ. കാരണം വേര് പിടിക്കാൻ ഏറ്റവും ബെസ്റ്റ് ചകിരിച്ചോറാണ്. അല്ലെങ്കിൽ കമ്പോസ്റ്റ് കുറച്ച് മണ്ണ് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ നമ്മൾ കടലയ്ക്കൊക്കെ പൊതിഞ്ഞെടുക്കുന്ന പോലെ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് നമ്മളിതാ ഇത് നമുക്ക് നമ്മുടെ സാധാ ഈ പ്ലാവിൻ്റെ ഇലല്ലേ അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് നമ്മളെ കമ്പ് ഏത് കമ്പാണെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇഷ്ടമുള്ള കമ്പ് നമ്മൾ ഞാൻ പറഞ്ഞു നോടിൻ്റെ അടിവശം നോക്കി വൃത്തിയാക്കി കട്ട് ചെയ്ത കമ്പ് ഇതിലേക്ക് അങ്ങ് കുത്തി വെച്ച് കൊടുക്കുക. നമ്മൾ നന്നായിട്ട് അങ്ങ് നനച്ചു കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ അങ്ങ് നനച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇതേപോലെ അങ്ങ് വെച്ചാൽ മതി. ഇത് പലരും ചിലരൊക്കെ ചെടി കെയർ ചെയ്യുന്നവർക്കൊക്കെ കുറേ അറിയായിരിക്കും ഈ ഒരു കാര്യം. അപ്പൊ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഞാനിതാ ഇതേപോലെ ചട്ടിയിലേക്ക് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഇപ്പൊ ഇത് നിങ്ങൾക്ക് കൂട്ടി ഒരു അഞ്ചാറ് കമ്പ് ഒരുമിച്ച് ഇതേപോലെ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കമ്പോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ നിസ്സാരമായിട്ടുള്ള പേപ്പർ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം. അപ്പൊ ഞാൻ ഒന്നും കൂടി കാണിക്കാം കേട്ടോ. ഒരു ഇതും കൂടി ഞാൻ ചെയ്ത് കാണിക്കാം. ജസ്റ്റ് ഇങ്ങനെ പൊതിഞ്ഞ്, അപ്പൊ ഇത് പറഞ്ഞാൽ നന്നാക്കി വൃത്തിയാക്കി എടുക്കൊന്നും വേണ്ട, ജസ്റ്റ് അങ്ങ് പൊതിഞ്ഞ് അങ്ങ് എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് പോട്ടി മിക്സ് ഇട്ടിട്ടാണ് നമ്മൾ കമ്പുകൾ അതിൽ കുത്തി വെക്കുന്നത് കേട്ടോ. അപ്പൊ കമ്പുകൾ കുത്തി വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നോടിന്റെ അടിവശത്തുനിന്ന് കുറച്ച് താഴ്ത്തി വേണം കട്ട് ചെയ്തെടുക്കാൻ, എന്നാലാണ് ആ കമ്പ് കുറച്ച് ഉഷാറായിട്ട് പിടിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ആ കമ്പൊന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാനിതാ ഇതേപോലെ ആ പോട്ടി മിക്സ് ആ കവറിലേക്ക് ഈ ഒരു നമ്മൾ പൊതിഞ്ഞെടുത്ത അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ഒരു നമ്മുടെ ബോൾസത്തിന്റെ ഒരു കമ്പും കൂടി ഇതിലേക്ക് കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു കമ്പും കൂടി കുത്തി വെച്ചു. അങ്ങനെ രണ്ടെണ്ണം ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്തതാ ഇതേപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. തണലിൽ വേണം വെക്കാൻ, വെയിലത്ത് വെക്കരുത്. പിന്നെ ഡെയിലി ഒരു ഒരു നേരോ അല്ലെങ്കിൽ ഇപ്പൊ വെയിലായതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രണ്ട് നേരമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അങ്ങ് ഫ്രഷ് ആയിട്ട് നിൽക്കും ചെടി, നല്ല ഇതിലായിരിക്കും കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഞാനിതാ ഇതേപോലെ ഒന്നും കൂടി ഇങ്ങനെ ചെയ്ത് വെച്ചു, കണ്ടില്ലേ, ഇതുപോലെ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പൊ ഞാൻ മുന്നേ ചെയ്തൊന്ന് കാണിക്കാം. ഞാൻ ഇത് ഇതേപോലെ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച്, അപ്പൊ അത് ഞാൻ നല്ലോണം ഒന്നും പൊതിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതേപോലെ വെറുതെ ചുമ്മാ അങ്ങ് ഇങ്ങനെ നമ്മളിങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ അതിന്റെ റിസൾട്ട് ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു റിസൾട്ട്. എത്ര ഫാസ്റ്റിൽ അതിൽ വേര് പിടിച്ച് നിൽക്കുക. നമ്മൾ മണലും മണ്ണും കൂടിയാണ് മിക്സ് ചെയ്തെടുത്തത്. അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരുപാട് കട്ട കുത്തി അങ്ങനെയൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുക്കുന്നത് മെല്ലെ വേണം എടുക്കാൻ, കാരണം വേരൊക്കെ അത്ര ഉഷാറൊന്നുമില്ല, ഉറച്ചിങ്ങനെ വരുന്നുള്ളൂ.
ഇതാ ഞാൻ മണ്ണൊക്കെ തട്ടി വൃത്തിയാക്കിയിട്ട് അതാ ആ ഒരു മണ്ണൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കളയാട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഇതാക്കിയിട്ട് ഇതാ കണ്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ട്. ഇത്രയും ഫാസ്റ്റാണ്. കാരണം ബോൾസം നമുക്ക് ഒരുപാട് കെയർ ഒന്നും വേണ്ട, ഇതുപോലെയൊക്കെ നമുക്ക് വേര് വരുത്തിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നടുന്ന ഒന്ന് കാണിക്കാം. അപ്പൊ ഈ ഒരു അളവിലുള്ള ആറിഞ്ചിന്റെ ചട്ടിയിൽ നടാം കേട്ടോ നമുക്ക്. എന്നാൽ അത് കുറച്ചും കൂടി എപ്പോഴും നിങ്ങൾ വലിയ ചട്ടിയൊന്നും എടുത്ത് നടരുത്. അപ്പോൾ ഒരു പാകമുള്ള ചട്ടി എടുക്കുക. അപ്പോൾ ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ പോട്ട് മിക്സ് റെഡിയാക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതും കൂടി കാണിക്കുകയാണെങ്കിലാണ് നമുക്ക് കുറച്ചും കൂടി കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അടിവശത്ത് വേണമെങ്കിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചകിരി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടിക കഷ്ണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഓട് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ ഇട്ട് കൊടുത്താൽ എന്താണെന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ വെള്ളം ഊർന്നു പോവാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ കരിയിലൊക്കെ ഇട്ട് കൊടുത്താൽ ചട്ടിക്ക് ഭാരം തോന്നിക്കൂല. പിന്നെ പറഞ്ഞാൽ അതൊരു വളമായിട്ട് നിന്നോളൂ കേട്ടോ. ഓടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് വലിച്ചെടുക്കാൻ ഓട് ഹെൽപ്പ് ചെയ്യും. നട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് നനച്ചു കൊടുക്കണം. ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ കൊണ്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നേക്കാളും കുറച്ചും കൂടി വെള്ളമൊക്കെ കൺട്രോൾ ചെയ്ത് നന്നായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സ്പ്രേ ബോട്ടിലാണ് ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ചോട്ടിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കും കേട്ടോ. ഇടയ്ക്ക് നമ്മളങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്ത് തണലിൽ വെച്ച് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.